UDF സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി പ്രതിരോധ മന്ത്രി AK Antony. LDF സർക്കാരിന്റെ കാലത്തേതുപോലെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്ഥാപനങ്ങൾ കേരളത്തിലെത്തിക്കാൻ തനിക്കിപ്പോൾ ധൈര്യമില്ലെന്ന് ആന്റണി പറഞ്ഞു. സംസ്ഥാനത്ത് അതിന് അനുയോജ്യമായ അന്തരീക്ഷം ഇപ്പോഴില്ല. പ്രതികൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്ന കരടുകൾ നീക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ തയ്യാറാകണമെന്നും AK Antony ആവശ്യപ്പെട്ടു.
പക്ഷേ കേന്ദ്രം UPA ഭരിക്കുകയും കേരളം ഇടതുപക്ഷം ഭരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ പോലും ഞങ്ങൾ 2007 മുതൽ 2011 വരെ കലവറയില്ലാതെ പ്രതിരോധ വകുപ്പിൻ്റെ സ്ഥാപനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അന്നത്തെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പൂർണ്ണമായ സഹകരണം കിട്ടി. ശ്രീ ആലം കരീമിന്റെ ഭാഗത്തുണ്ടായ സഹായത്തിന് നന്ദി പറയാൻ വലിയ ഭാഷാ പഠനമില്ലാത്ത എൻ്റെ നിഘണ്ടുവിൽ വാക്കുകളില്ല. എൻ്റെ കയ്യിലുള്ള എല്ലാ നല്ല വാക്കുപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. ഞാനവിടെ തീരുമാനങ്ങൾ എടുക്കുക മാത്രമേ ഉള്ളൂ. നടത്തിപ്പ് മുഴുവൻ കേരള ഗവൺമെൻറ്റും വ്യവസായ വകുപ്പും ശ്രീ കരീമും ഒക്കെയായിരുന്നു. ശ്രീ VS അച്യുതാനന്ദനും എന്നെ കാര്യമായി സഹായിച്ചു. അതുകൊണ്ടാണ് 6 സ്ഥാപനങ്ങളോട് കൊണ്ടുവന്നത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു പറയുകയാണ്, എനിക്കെന്തോ ഒരു ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു 2 വർഷമായി കേരളത്തിലേക്ക് പുതിയൊരു സ്ഥാപനം കൊണ്ടുവരാൻ ഒരു ഗ്രഹപാഠവും ചെയ്യുന്നില്ല, കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാനുള്ള ധൈര്യം എനിക്ക് കുറഞ്ഞിരിക്കുന്നു. കാരണം എൻ്റെ കയ്യിലുള്ള സ്ഥാപനങ്ങളെല്ലാം പ്രതിരോധ വകുപ്പിൻ്റെ സ്ഥാപനങ്ങളാണ്. മറ്റ് വ്യവസായം നടത്തുന്ന ശൈലിയിൽ ഈ സ്ഥാപനം നടത്താൻ പറ്റില്ല, അനുവദിക്കില്ല. പക്ഷേ പ്രതിരോധ വകുപ്പിൻ്റെ ശൈലി കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തിൽ ഇപ്പോഴും പൊരുത്തപ്പെടുന്നില്ല. രണ്ടും തമ്മിൽ ഇപ്പോഴും ഒരു മുതലുമായിട്ട് നിൽക്കുകയാണ്. ആരുടെ കുറ്റമാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കുറ്റമാണോ, മറ്റുള്ളവരുടെ കുറ്റമാണോ, തെറ്റിദ്ധരിക്കുന്ന കുറ്റമാണോ? ഏതായാലും ആ ശൈലി രണ്ടും പൊരുത്തപ്പെടുന്നില്ല. പക്ഷെ ഞാൻ വിചാരിച്ചാൽ ആ ശൈലി മാറ്റാനും പറ്റത്തില്ല. ഞാനൊരു താൽക്കാലിക പ്രതിരോധ ഞാൻ സ്ഥിരം ഉദ്യോഗസ്ഥനല്ല. ജനാധിപത്യത്തിൽ ആർക്കും മന്ത്രിക്കസേര കുത്തകയല്ല, രാജവാഴ്ച മാത്രമേ ഉള്ളൂ. ഇന്നൊരാൾ നാളെ വേറൊരാൾ വരും. പക്ഷെ ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് ചില ശൈലികളുണ്ട്. കാരണം ഡിഫൻസാണ്, സെക്യൂരിറ്റിയാണ്. ആ ശൈലി മാറ്റാൻ ഞാൻ സാധ്യമല്ല. അത് ഇവിടെ ഉണ്ടായ ചില അന്തരീക്ഷത്തിലെ ചില കരട് കണ്ടപ്പോൾ എനിക്ക് പിന്നീട് ഒരു ധൈര്യം മാറി. ഞാനതുകൊണ്ട് ഉമ്മൻചാണ്ടി എന്നോട് എപ്പോഴും പറയും, കൂടുതൽ കൂടുതൽ തുടങ്ങണം തുടങ്ങണമെന്ന്, നോക്കാം നോക്കാം നോക്കാമെന്ന് ഞാൻ പറയും. കുഞ്ഞാലിക്കുട്ടിയും പറയും. പക്ഷേ നോക്കാൻ ഇതുവരെ എൻ്റെ മനസ്സ് വന്ന് അനുവദിച്ചിട്ടില്ല. എനിക്ക് ധൈര്യം കുറഞ്ഞു സത്യത്തിൽ. നിങ്ങളാരും ഡിഫൻഡ് ചെയ്യാനില്ലെങ്കിൽ ഞാൻ ആരെ വിശ്വസിച്ചുകൊണ്ട് ഇവിടെ സ്ഥാപനങ്ങൾ തുടങ്ങും കൊണ്ടുപോകും? എല്ലാവരും ഉദ്ദേശിച്ച് പറയാം, നിങ്ങളെ എല്ലാവരും ഉദ്ദേശിച്ച് പറയാം, മാധ്യമത്തിൽ ഉൾപ്പെടെ. ഞാൻ അവിടെയും പറഞ്ഞു ഇവിടെയും പറഞ്ഞു കേരളത്തില്ല.